ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. 19-ാം നൂറ്റാണ്ടിൽ ദൈവം മാനവ സമൂഹത്തിന് സമ്മാനിച്ച ദീർഘദർശിയായ പുണ്യ തേജസ്, മലയാളക്കരയിൽ കൈനകരിയിൽ നിന്ന് ഉയർന്നു വന്ന പൊൻതാരം വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. തന്റെ 66 വർഷം മാത്രം നീണ്ട ജീവിതത്തിൽ അദ്ദേഹം ചെയ്തു തീർത്ത ബഹുക്രിയാ ജടിലമായ പ്രവർത്തനങ്ങൾ ഈ 21-ാം നൂറ്റാണ്ടിലും അതേ പ്രാധാന്യത്തോടെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ആ യുഗപുരുഷന്റെ സാമൂഹ്യ ദർശനം എത്രമാത്രം ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ടതായിരിക്കും. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ സാമൂഹ്യ ദർശനം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവഹിതം നടക്കും, നടത്തും എന്ന അടിയുറച്ച വിശ്വാസത്തിൽ, ദൈവമെന്റെ പിതാവും എല്ലാ മനുഷ്യരും അവിടുത്തെ മക്കളുമാണെന്നുള്ള ബോധ്യത്തിൽ അദ്ദേഹം ആരംഭിച്ച ആധ്യാത്മിക, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലെല്ലാം സ്ഫുരിക്കുന്ന ആത്മീയ ഭാവം സാർവത്രിക സ്നേഹമാണ്, വിശ്വസാഹോദര്യത്തിന്റെ ചൈതന്യമാണ്. ചാവറയച്ചൻ ജീവിച്ചിരുന്ന 19-ാം നൂറ്റാണ്ട് ഒത്തിരി പരിമിതികളുടെയും പരാധീനതകളുടെയും കാലഘട്ടമായിരുന്നു. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്ത സവർണ അവർണ ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച സാമൂഹിക അനാചാരങ്ങൾ, ദാരിദ്ര്യവും സാമ്പത്തിക പരിമിതികളും, ഉച്ചനീചത്വങ്ങൾ, സ്ത്രീകൾ അവഗണിക്കപ്പെടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കേരളനാടിന്റെ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ ചാവറയച്ചന്റെ സാമൂഹിക ദർശനങ്ങളെ നാം നോക്കിക്കാണേണ്ടത്. ദൈവം എന്റെ പിതാവും എല്ലാ മനുഷ്യരും അവിടുത്തെ മക്കളുമാണെന്നുള്ള വിശ്വാസവും ദർശനവുമാണ് കേരളക്കരയുടെ ഉണർന്നെഴുന്നേൽപ്പിനും മനുഷ്യന്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും ഉതകുന്ന പദ്ധതികൾ വിഭാവനം ചെയ്യാൻ ഈ പിതാവിന് പ്രേരണയായത്. തന്റെ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവായ ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ നീണ്ട മണിക്കൂറുകൾ ചെലവഴിച്ച അദ്ദേഹത്തിന് ദൈവം തന്റെ നിഗൂഢ വഴികൾ വെളിപ്പെടുത്തി. അജ്ഞതയുടെ അന്ധകാരം മാറാതെ, ജ്ഞാനവെളിച്ചം കൂടാതെ വിമോചനം സാധ്യമാവുകയില്ലെന്ന ബോധ്യത്തിൽ അദ്ദേഹം ചെയ്ത സർവോത്കൃഷ്ടമായ കാര്യം ഏവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നതായിരുന്നു. 1833-ലെ പൊതു സെമിനാരി സ്ഥാപനവും 1846-ലെ സംസ്കൃത വിദ്യാലയ സ്ഥാപനവും നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെന്ന പടുവൃക്ഷത്തിന്റെ കടയ്ക്കൽ കോടാലി വയ്ക്കാൻ നിമിത്തമായി. 1864-ൽ തന്നിൽ നിക്ഷിപ്തമായിരുന്ന വികാരി ജനറൽ എന്ന അധികാരം ഉപയോഗിച്ച് പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന അനുശാസനം ധീരമായി നടപ്പാക്കിയപ്പോൾ കേരളക്കരയിൽ വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമായി പരിണമിക്കുകയായിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങളിൽ പ്രവേശനം നൽകിയതിനോടൊപ്പം സൗജന്യ പാഠപുസ്തകം, വസ്ത്രം, ഉച്ചക്കഞ്ഞി എന്നിവ ഉറപ്പുവരുത്തിയ ഈ സാമൂഹിക ദർശനികന്റെ ചിന്തയല്ലേ നാം ഇന്നും വിദ്യാഭ്യാസ രംഗത്ത് പിന്തുടരുന്നത്? വൈധവ്യം ശാപമായി കരുതിയിരുന്ന സതീ സമ്പ്രദായം നിലനിന്നിരുന്ന ഒരു നാട്ടിൽ രണ്ട് വിധവകളെയും രണ്ട് കന്യകകളെയും ഉൾച്ചേർത്ത് 1866-ൽ കേരളത്തിലെ ഏകദേശീയ സന്യാസ സമൂഹത്തിന് ആരംഭം കുറിച്ചപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് നാന്ദി കുറിച്ചു ഈ പുണ്യാത്മാവ്. 1868-ൽ പെൺകുട്ടികൾക്കായി ബോർഡിംഗ് സ്കൂളുകൾ സ്ഥാപിക്കുകയും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ അവരെ പ്രബുദ്ധരാക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലെ കുടുംബങ്ങളെ ഭൗതികവും സാമ്പത്തികവുമായി ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുത്തു ഈ കർമ്മയോഗി.
പട്ടിണിയും പരിവട്ടവുമില്ലാത്ത കുടുംബങ്ങളെന്ന സ്നേഹ സാമ്രാജ്യ നിർമ്മിതിക്കായി പിടിയരി സമ്പ്രദായത്തിലൂടെ സ്നേഹ വിപ്ലവം തീർത്ത ഈ പ്രിയോരച്ചന്റെ മനസ്സിൽ വിടർന്ന മറ്റു രണ്ട് ആശയങ്ങളായിരുന്നു ഉപവിശാലകളും നന്മരണ കൂട്ടായ്മകളും. ആരോരുമില്ലാത്ത അശരണർക്കും വൃദ്ധർക്കും മരണാസന്നർക്കും വേണ്ടി അദ്ദേഹം ആരംഭിച്ച ഈ നന്മരണ കൂട്ടായ്മകളുടെയും ഉപവിശാലകളുടെയും ആധുനിക രൂപമാണ് നാം ഇന്ന് കാണുന്ന orphanage, old age home, palliative care മുതലായവ. തന്റെ കർമ്മ പദ്ധതികൾക്കായുള്ള ധനസമാഹരണത്തിനായി കെട്ടുതെങ്ങ്, നൂറ്റിക്കഞ്ച് എന്നീ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ദാനസന്നദ്ധത സാധാരണക്കാരെ പഠിപ്പിക്കുക എന്ന ചാവറയച്ചന്റെ സാമ്പത്തിക ശാസ്ത്രത്തിലും പ്രതിഫലിക്കുന്നത് അദ്ദേഹത്തിന്റെ സാമൂഹിക ദാർശനികനെ തന്നെയാണ്. നെൽവയലുകൾ വാങ്ങി കൃഷിയെ പരിപോഷിപ്പിച്ചപ്പോൾ അതുവഴി അന്നവും അറിവും അക്ഷരവും അധസ്ഥിതരിലേക്ക് കൂടിയെത്തുന്ന വിമോചന മാർഗം തെളിയിച്ചു ഈ പുണ്യാത്മാവ്. 1846 മാന്നാനത്ത് ആരംഭിച്ച മരപ്രസിലൂടെ അക്ഷരലോകത്തേക്ക് കേരള ജനതയെ കൈപിടിച്ചുയർത്തിയ ഈ പുണ്യാത്മാവ് ദൈവഭക്തിയും നന്മയും നിറഞ്ഞ പുസ്തകങ്ങളെ പരിപോഷിപ്പിക്കുകയും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. തന്റെ കൃതികളിലൂടെ ഖണ്ഡകാവ്യങ്ങൾ, നാടകങ്ങൾ, സർവോപരി ഒരു നല്ല അപ്പന്റെ ചാവരുൾ എന്ന കുടുംബചട്ടത്തിലൂടെ മാധ്യമ പ്രേഷിതത്തിലൂടെ സാധ്യമാകുന്ന ദൈവരാജ്യമാണ് ഈ പുണ്യാത്മാവ് പ്രഘോഷിച്ചത്. പ്രിയമുള്ളവരെ, 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് മലയാളക്കരയ്ക്ക് തന്റെ അറിവും ചൂടും വെളിച്ചവും പകർന്ന് ഈ 21-ാം നൂറ്റാണ്ടിലും ജീവിക്കുന്ന വിശുദ്ധ ചാവറയച്ചൻ എന്ന സൂര്യ തേജസ് നമുക്ക് പകർന്നു തന്ന ചൂടും വെളിച്ചവും അധ്യാപകരായ നമ്മിലൂടെ മറ്റുള്ളവരിലേക്കും കൈമാറാം. നന്മ നിറഞ്ഞൊരു ലോകം നമുക്ക് പടുത്തുയർത്താം. ജയ് ക്രൈസ്റ്റ്.